നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പൊതുഫലത്തെക്കുറിച്ചാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രം കുംഭം മീനം രാശികളിൽ ആയി വരുന്ന നക്ഷത്രമാണ്. പൂരുരുട്ടാതിയുടെ 1ഉം 2ഉം 3ഉം പാദങ്ങൾ കുംഭം രാശിയിലും 4-ാം പാദം മീനം രാശിയിലും ഉൾപ്പെടുന്നു. ഈ നാളിൽ പിറക്കുന്ന പുരുഷന്മാർ നേതൃത്വ പാടവമുള്ളവരും നേതൃത്വ നിലയിലേക്ക് ഉയരുന്നവരും ജീവിത സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരും ആയിരിക്കും. അർപ്പണബുദ്ധി, അച്ചടക്കം എന്നിവ മൂലം ഔദ്യോഗിക രംഗത്ത് തിളക്കങ്ങൾ അല്ലെ തിളങ്ങാൻ കഴിയുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഈ നാളിൽ ജനിക്കുന്ന ആളുകൾ സഹപ്രവർത്തകരുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കുമെങ്കിലും തീരുമാനങ്ങൾ അവരുടെ സ്വന്തമായിരിക്കും. ഒരിക്കൽ ഒരു തീരുമാനം എടുത്താൽ അത് തെറ്റാണെന്ന് ബോധ്യം വന്നാൽ പോലും പിന്നീട് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു കാര്യമില്ല, അല്ലെ പിന്മാറുന്ന കാര്യമില്ല. എങ്കിലും കാര്യങ്ങൾ ഇടപെട്ടാൽ അത് കൃത്യമായി നിർവഹിക്കണമെന്ന് നിർബന്ധം ഇവർക്കുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ അന്യർക്ക് പ്രയോജനപ്പെടുന്നത് പോലെ തന്നെ തനിക്കും അത് ആദായകരമാക്കിയെടുക്കുവാൻ ഇവർ ശ്രമിക്കും. ഏത് രംഗത്തും സാമർഥ്യവും അതുപോലെ തന്നെ സമർത്ഥനും നല്ലവനും എന്ന പേരിന് അർഹത നേടുവാൻ ഇവർ വളരെയധികം തനിക്ക് അപകർഷം വരുന്ന കാര്യങ്ങൾ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കും. പരാശ്രയം കൂടാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കുന്നു. അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ഒരു ഉപദേശം ലഭിച്ചാൽ അത് അതേപടി അംഗീകരിക്കുമെങ്കിലും തന്റെ ഇഷ്ടം മാത്രമേ അവിടെ പ്രവർത്തിക്കുകയുള്ളൂ. ഏത് വിഷയത്തെക്കുറിച്ചും അഭിപ്രായം പറയുവാനുള്ള കഴിവുകൾ ഇവർക്കുണ്ട് എങ്കിലും അത് ജന്മസിദ്ധം തന്നെ കാര്യഗ്രഹണ ശക്തിയും സാമാന്യ ബുദ്ധിയും ഇവരിൽ ഉണ്ടാകും. കുട്ടികളോട് നല്ല സ്നേഹം കാണിക്കുന്നവരാണ് ഇവർ. നല്ല ഒരു രക്ഷകർത്താവായിരിക്കും. അതുപോലെ തന്നെ ഏത് സന്ദർഭത്തെയും ഇവർ ഉചിതമായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അതിയായ അല്ലെ അതികവിഞ്ഞ മതവിശ്വാസമോ അന്ധവിശ്വാസമോ ഇവരിലില്ല. അന്യർക്ക് വേണ്ടി ത്യാഗം അനുഷ്ഠിക്കുവാൻ ഉപകാരം ചെയ്യുവാനും ഇവർ സന്നദ്ധരായിരിക്കും. എന്നാൽ വെറുപ്പും വിദ്വേഷവുമായിരിക്കും ഇവർക്ക് ലഭിക്കുന്ന ഫലം. പൊതുവെ ആരോഗ്യവും ദീർഘായുസ്സും ഉള്ള ഇവർ ഔദ്യോഗിക രംഗത്ത് ഉയർച്ച പ്രാപിക്കുന്നു. കഠിനാധ്വാനവും ലക്ഷ്യബോധവും ഇവരുടെ മുഖമുദ്രകളാണ്. എങ്കിലും കുംഭരാശിക്കാരായ പൂരുട്ടാതി നക്ഷത്രക്കാർ ചിലപ്പോൾ കഠിനമായ മനസ്സിൻ്റെ ഉടമകളായിരുന്നു. അതുപോലെ ക്രൂരമായും പരുഷമായും പെരുമാറുവാൻ വേണമെങ്കിൽ ഇവർക്ക് സാധിക്കും. ഈ നാളിൽ ജനിക്കുന്നവർ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും, സൗമ്യശീലരുമായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷം, ഈ വരുന്ന പൊതുവർഷം ഇവർക്ക് അത്ര ഗുണകരമാണെന്ന് പറയാൻ പറ്റില്ല. ഗുണകരമാണെന്ന് പറയാൻ പറ്റില്ല. സാമ്പത്തികമായ വലിയ മെച്ചമൊന്നും കാണിക്കുന്നില്ല. ഉത്തമ സന്താനങ്ങൾ ഉള്ളവരായിരിക്കും ഇവർ. ഈ നാളിൽ സ്ത്രീകൾക്ക് ഈ നാളുകാർ പൊതുവെ സ്ത്രീകൾക്ക് പ്രിയങ്കരായിരിക്കും. രൂപഭംഗി കൊണ്ടും എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖം ഈ നക്ഷത്രക്കാരെ അലട്ടിക്കൊണ്ടുമിരിക്കും. അതുപോലെ തന്നെ ഈ വരുന്ന വർഷം കുംഭക്കൂറുകാർക്ക് വ്യാഴം 5ഉം 6ഉം ഭാവങ്ങളിലും ശനി 2-ാം ഭാവത്തിലും രാഹു ജന്മത്തിലുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കാലത്തിൽ ഫലപ്രദമായ ശുശ്രൂഷ കൊണ്ട് രോഗങ്ങളൊക്കെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ രോഗദുരിതങ്ങളൊക്കെ ശാന്തമാക്കുവാൻ പറ്റും. ഗുണാനുഭവങ്ങൾ ഉണ്ടെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ താമസങ്ങൾ കാണിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ മീനക്കൂറുകാർക്കാണെങ്കിൽ ജന്മത്തിൽ ശനിയും ആണ്, അതിന് 4-ലാണ് വ്യാഴവും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ജന്മത്തിലെ ശനി വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതായത് കഫസംബന്ധമായ ബുദ്ധിമുട്ടുകളോ വാദസംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ സാമ്പത്തികമായ ക്ലേശവും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ പൊതുവേ അത്ര ഗുണകരമായിട്ടല്ല ഈ നക്ഷത്രക്കാർക്ക് കാണുന്നത്. ആകയാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, അയ്യപ്പനെ നീരാഞ്ജനം കഴിക്കുകയും നെയ്വിളക്ക് കൊളുത്തുന്നു. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ഭഗവാന് പിറവിളക്ക് കത്തിക്കുന്നതും ശംഖാഭിഷേകം നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും മഹാവിഷ്ണുവിന് പാൽപ്പായസവും തൃക്കൈവെണ്ണയും നെയ്വിളക്ക് നടത്തുന്നതൊക്കെ ഈ രോഗശാന്തിക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ സർപ്പങ്ങളുടെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് സർപ്പങ്ങൾക്ക് അഭിഷേകം നടത്തുന്നത്, അതായത് കരിക്ക് കൊണ്ടോ പാലുകൊണ്ടോ അഭിഷേകം നടത്തുന്നതും അതുപോലെ നൂറും പാലും നടത്തുന്നതുമൊക്കെ രോഗദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുന്നതിന് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.